നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളടിച്ചാൽ നൃത്തച്ചുവടുകൾ ചെയ്യുക എന്നുള്ളത് Vinicius ജൂനിയറുടെ ഒരു രീതിയാണല്ലോ. അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിലാണെങ്കിലും അതുപോലെ തന്നെ റയൽ മാഡ്രിഡിലാണെങ്കിലും പലവട്ടം അങ്ങനെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എവിടെ നിന്നാണ് ഈ ഒരു ഡാൻസിൻ്റെ ഉറവിടം വരുന്നത്? അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിക്കുമ്പോൾ വ്യക്തമായിട്ട് അദ്ദേഹം ഉത്തരം പറയുന്നു, "It comes from Brazilian culture." അത് ബ്രസീലിയൻ കൾച്ചറിൽ നിന്ന്, ബ്രസീലിയൻ സംസ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഞാൻ ഡാൻസ് ചെയ്യുമായിരുന്നു. ഞാനതിൽ വളരെ ഹാപ്പിയുമാണ്. ഇപ്പോൾ ഞാനത് കളിക്കളത്തിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ എന്നാണ് Vini ജൂനിയറുടെ മറുപടി. തീർച്ചയായിട്ടും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ കൾച്ചറിനെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുക, അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് പോയാലും അത് റെപ്രസെൻ്റ് ചെയ്യുക, അതാണിപ്പോൾ Vini ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാമല്ലോ, ഈവൻ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഇതുപോലെയുള്ള ഡാൻസുകൾ ബ്രസീലിയൻ താരങ്ങൾ, അത് അന്നത്തെ സമയത്തെ ഒരർത്ഥത്തിൽ ഈ ഒരു റേസിസത്തിനെതിരെയുള്ള ഒരു പ്രതികരണം കൂടിയായിരുന്നു. പിന്നെ നമ്മളൊക്കെ കണ്ടതാണ് Richarlison ൻ്റെ ആ പിജിയൻ ഡാൻസ്, അതിന് ടിറ്റെ ചുവട് വെക്കുന്നത്. അതൊക്കെ യഥാർത്ഥത്തിലൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൂടിയായിരുന്നു. ഇത്തരത്തിലുള്ള ഓപ്പറേഷനെതിരെയും അതുപോലെ റേസിസത്തിനെതിരെയും ഒക്കെയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയായിരുന്നു. ഇപ്പം വിനിയും അത് തന്നെയാണ് പറയുന്നത്, അത് ബ്രസീലിയൻ കൾച്ചറിൻ്റെ ഭാഗമാണ്. കുഞ്ഞായിരിക്കും മുതൽ ഞാനത് ചെയ്ത് ഹാപ്പി ആവുന്നതാണ്, ഇപ്പോൾ അത് കളിക്കളത്തിലേക്ക് മാറ്റുന്നു. എന്തായാലും Vini ഡാൻസ് ചെയ്യുക മാത്രമല്ല, പാട്ട് പാടുമെന്ന് എംബാപ്പെ കഴിഞ്ഞ ദിവസം പറയുന്നത് നമ്മൾ കേട്ടു. ഡ്രസ്സിംഗ് റൂമിലെ ഏറ്റവും മികച്ച പാട്ടുകാരൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ Vini ജൂനിയർ എന്നായിരുന്നു എംബാപ്പയുടെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.